നഗരസഭ നടത്തുന്നത് അശാസ്ത്രീയ കാവ് സംരക്ഷണമെന്ന് ഭാസ്കരൻ വെള്ളൂർ.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
പയ്യന്നൂർ നഗരസഭ വെള്ളൂർ ചാമക്കാവ് സംരക്ഷണമെന്ന പേരിൽ കാവിൽ നടത്തുന്നത് അശാസ്ത്രീയ പരിപാടിയാണെന്ന് പരിസ്ഥിതി പ്രവർത്തകൻ ഭാസ്കരൻ വെള്ളൂർ. ചാമക്കാവിലെ ജൈവ വൈവിധ്യത്തിന് ചേരാത്ത മരങ്ങളും ചെടികളും പുറമെ നിന്നും കൊണ്ടുവന്ന് കാവിനകത്ത് നടുന്നത് തീർത്തും അസംബന്ധമാണെന്നാണ് ഭാസ്കരൻ വെള്ളൂരിന്റെ വാദം. പയ്യന്നൂർ നഗരസഭ ജൈവവൈവിധ്യ പരിപാലന സമിതി സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡിന്റെ സഹായത്തോടെ നാശോന്മുഖമായി കൊണ്ടിരിക്കുന്ന ആവാസ വ്യവസ്ഥകളുടെ പുനഃസ്ഥാപനത്തിനായി വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി വെള്ളൂർ ചാമക്കാവിന്റെ പുനരുദ്ധാരണ പദ്ധതിക്ക് തുടക്കം കുറിച്ചുകൊണ്ട് വൃക്ഷത്തൈകൾ നടാനെത്തിയപ്പോഴാണ് ഭാസ്കരൻ വെള്ളൂർ എതിർപ്പുമായി രംഗത്തെത്തിയത്.
ഈ ചെടി ഇവിടെ നടാം, ഉള്ളിൽ നടാം പാടില്ല, നിങ്ങൾ പുറത്ത് നട്ടോ. നിങ്ങൾ നട്ട ചെടിയാണ് നന്നായിട്ട് വളർന്നിട്ട്. അപ്പം ഇതൊരു ഇതൊരു ശരിയായ രീതിയല്ല.
നല്ലോണം ഇതിനെ ഈട് പറ്റുന്ന ചെടി ഏതാണ്?
അല്ല, നിങ്ങൾ ഇനിയൊന്നും അതിന് പറയാൻ അതിന് പറയാനില്ല. നിങ്ങൾക്ക് ഒന്നുമില്ല, ഒന്നും ഇല്ല. ന്യായീകരണം എനിക്ക് കേൾക്കണ്ട, ന്യായീകരണം ഒന്നും കേൾക്കണ്ട. കാവിനുള്ളിൽ നിങ്ങൾ അതിക്രമിച്ച് കയറി കെട്ടേന്ന്, അത് അത്രേ ഉള്ളൂ. വേറെ വേറെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ കാവിനകത്ത് വേലി പൊളിച്ചിട്ട് അതിനുള്ളിൽ കയറിയിട്ട് കെട്ടേന്ന് നിങ്ങൾ അത് ഒരിക്കലും അനുവദിക്കാൻ പാടില്ല.
ഇവിടെ ഇവിടെ ഈട് നടാൻ പറ്റിയ ചെടി ഏതാണ് പറഞ്ഞത്? ഇതെന്നാ ചെടി?
നിങ്ങൾ നട്ടോ, ഓപ്പണായിട്ട് നട്ടോ എവിടെയെങ്കിലും.
നമുക്ക്
ഇവിടെ പറ്റുന്ന ചെടി തന്നെ ഈ സാധനം ഓട്ടോമാറ്റിക്കായിട്ട് വളർന്നു വരുന്ന.
അല്ല, ഓട്ടോമാറ്റിക്കല്ല, നമ്മളെ പയ്യന്നൂർ കോളേജിലെ ബൊട്ടാണിസ്റ്റ് ഉണ്ടല്ലോ,
നിങ്ങൾ വൃത്തിയാ അല്ല, ഞാൻ ചോദ്യം, നിങ്ങൾ എനിക്ക് എന്ത് കോളേജ് കോളേജ് ആയിക്കോട്ടെ, നിങ്ങൾ ഇതിനുള്ളിൽ കയറിയിട്ട് വൃത്തിയാക്കാൻ നിങ്ങൾക്ക് ആരാ പെർമിഷൻ തന്നിരിക്കുന്നത്?
വൃത്തിയാക്കട്ടുള്ള ചെടികളല്ലേ?
ബൈ
ചെടികളിലല്ല, ഇത് ഇത് ഓൾറെഡി പെർമിഷൻ ഉള്ളതാണ്.
ഓൾറെഡി പെർമിഷൻ തന്നു.
പെർമിഷൻ കാണിക്കും, ഒന്ന് കാണിക്കും.
പെർമിഷൻ
പെർമിഷൻ
ഇതിനുള്ളിൽ കയറി അല്ല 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 നിങ്ങൾ
ഓൾറെഡി ഓൾറെഡി നമ്മളെ സംസാരിച്ചിട്ടുണ്ട് കാര്യങ്ങൾ,
പെർമിഷൻ
ഭാസ്കര, എനിക്കറിയപ്പോ നിങ്ങളെ കാട്ടിക്കൂട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ
ഇതിന്റെ കാര്യങ്ങളെല്ലാം സംസാരിച്ചിട്ടുണ്ട്.
അല്ല, നമ്മളെ നഗരസഭ കയ്യേറി ചെയ്യുന്നതല്ല.
ഇത് ഞാൻ തടസ്സമില്ല, പക്ഷെ എന്റെ പ്രതിഷേധം ഇതാണ്. ഇതിനുള്ളിൽ ജൈവ നിങ്ങൾ നട്ട വേലി, നഗരസഭ നട്ട വേലി പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി നട്ട വേലി പൊളിച്ചിട്ട് അതിനുള്ളിൽ കയറി വൃത്തിയാക്കിയിട്ട് ഞാൻ പറയുന്നത്
അല്ല ഭാസ്കരേട്ടാ, അല്ല ഭാസ്കരേട്ടാ, ഇങ്ങനെ ചെടി നടുന്നതല്ല.
അതിനകത്ത്
നമ്മുടെ പയ്യന്നൂർ കോളേജിലെ
നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചെയ്തോ.
ചെയ്യുന്ന കാര്യങ്ങള് ഇത് എല്ലാവരുമായിട്ട് ആലോചിച്ചതിന്
ഇതുമായി ബന്ധപ്പെട്ട എക്സ്പേർട്ടിന്റെ ഒപ്പീനിയനിലൂടെയാണ് നമ്മൾ ചെയ്യുന്നത്.
അല്ലെ, എന്താ എവിടെ ആലോചിക്കും?
ശേഷമാണ് ചെയ്യുന്നത്. ആരാ ആരാന്ന് ആലോചിക്കേണ്ടത്?
ആരാലോചിക്കും? ചുറ്റുപാടും വേലി വരുന്നുണ്ട് ഭാസ്കര, ചുറ്റുപാടും വേലി വരുന്നുണ്ട്,
വേലി വരുന്നുണ്ട്.
ചുറ്റുപാടും
സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് സെക്രട്ടറി ഡോക്ടർ വി ബാലകൃഷ്ണനായിരുന്നു പരിപാടിയുടെ ഉദ്ഘാടകനായി എത്തിയിരുന്നത്. ഭാസ്കരൻ വെള്ളൂർ പറയുന്നതിൽ കാര്യമുണ്ടെന്നും കൃത്യമായി അക്കാര്യം പരിശോധിച്ച് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുമെന്നും ഉദ്ഘാടകനായ ഡോക്ടർ വി ബാലകൃഷ്ണൻ ഉറപ്പും നൽകി.
കാരണം അല്ലെങ്കിൽ പല പ്രവർത്തനവും അസ് അശാസ്ത്രീയമാവും അശാസ്ത്രീയമാവും. അപ്പം അദ്ദേഹം പറയുന്നത് വളരെ കറക്റ്റാണ്. ഏത് ഇവിടെ അധിനിവേശ സസ്യങ്ങൾ പലതുമുണ്ട്. അതായത് പുറമേന്ന് വന്ന സസ്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ അധിനിവേശ സസ്യങ്ങളെ കണ്ടുപിടിച്ച് അതിനെ കളയണം. അതിനെ കളയാൻ നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, അധിനിവേശ സസ്യങ്ങളുടെ ഒരു ചെറിയൊരു ബുക്ക്ലെറ്റ് ആക്കിയിട്ട് നമ്മൾ തൊഴിലുറപ്പുകാർക്കും ഹരിതകർമ്മസേനക്ക് തരണം. ഏതൊക്കെയാണ് ധൃതരാഷ്ട്ര പച്ച ഏതാണ്, അല്ലെങ്കിൽ നമ്മുടെ ആ സിംഗപ്പൂർ ഡെയ്സി ഉണ്ടല്ലോ മഞ്ഞ, അതേതാണ്. അപ്പോൾ പുറത്തുനിന്നുള്ള സസ്യജാലങ്ങൾ ഇവിടെ പാടില്ല. അപ്പോൾ നമ്മുടെ ഈ കാവിൽ എക്സോട്ടിക് ആയിട്ടുള്ളതും ഇൻവേസീവ് ആയിട്ടുള്ളതും ഒന്നും തന്നെ ഇവിടെ ഉണ്ടാകാൻ പാടില്ല. ഇവിടെ ഉണ്ടോ? ഉണ്ട്, ഉണ്ട്. വെളിയിലുള്ള സസ്യജാലങ്ങൾ ഇവിടെ ഉണ്ട്. അതിനെ പതുക്കെ നമ്മൾ കളയണം. ഇവിടെ ഒച്ചുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ലേ, ഇവിടെ ആഫ്രിക്കൻ ഒച്ച് ഇതിനകത്ത് ഉണ്ടാവും. അപ്പോൾ അതിനെയും കളയാനുള്ള മെത്തേഡ് വേണം. അപ്പോൾ ഇൻവാസീവ് ഏലിയൻ സ്പീഷീസിനെ നമ്മൾ പതുക്കെ ഇത് ചെയ്യണം. നമ്മൾക്കിതിനകത്ത് തദ്ദേശീയമായ തനത് വംശനാശ ഭീഷണി നേരിടുന്ന എൻഡമിക് എന്ന് പറയും, തദ്ദേശീയം, അതിനാണ് ആ ഒരു ടെർമിനോളജി പറയുക. ഇതൊക്കെ നിങ്ങൾ പതുക്കെ പഠിക്കണം. ഇവിടെയുള്ള ഹരിതകർമ്മസേന, നിങ്ങൾ ഇവിടുത്തെ സയൻറ്റിസ്റ്റായി മാറണം. എന്നിട്ട് ഈ മോഡൽ നമ്മൾ പല സ്ഥലത്തേക്കും കൊണ്ടുപോകണം. പക്ഷെ അതൊക്കെ ശാസ്ത്രീയമായി തന്നത് മാത്രമേ ഇവിടെ നടാൻ പാടുള്ളൂ. എവിടെ നിന്നും കിട്ടിയത് കൊണ്ടുവന്നിട്ട് ഇവിടെ നടരുത്. ബി എം സിയുടെ നേതൃത്വത്തിൽ ജൈവ വൈവിധ്യ പരിപാലന സമിതി, അതിൻ്റെ ചെയർമാനാണിത്, അതിൻ്റെ കൺവീനറാണ്, സെക്രട്ടറി സെക്രട്ടറിയാണ്. പിന്നെ അതിനെ സഹായിക്കാനായിട്ട് സയൻറ്റിസ്റ്റ് ടീം നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അതല്ലാത്ത ഒരു ഇൻ്റർവെൻഷനും പാടില്ല. ഉദ്ഘാടനത്തിന് ഇവിടെ നട്ടു എന്ന് വെച്ചിട്ട് ഇനി അങ്ങനെയുള്ള പ്രവർത്തനം അല്ല വേണ്ടത്. ഇതിനകത്ത് ഓരോന്ന് എവിടെയൊക്കെ എങ്ങനെ ഏത് രീതിയിൽ വളരെ ശാസ്ത്രീയമായി അതിന് പരിസ്ഥിതി സ്നേഹികളുടെയൊക്കെ സഹകരണം നമുക്ക് അഭ്യർത്ഥിക്കണം. കാരണം നമ്മളിത് കാണുന്നതിന് മുന്നേ കണ്ട ആൾക്കാരാണ് അവരൊക്കെ. ഇവിടെ പ്ലാസ്റ്റിക്കും ഇവിടുത്തെ കുപ്പിയും ഇവിടുത്തെ അതും ഇതൊക്കെ പറക്കി ഇതിൻ്റെ പവിത്രത കാത്തു സൂക്ഷിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ കൂടാതെ ഇവിടെ ഉണ്ട്. നമ്മളറിയുന്നില്ല അവരാരൊക്കെ നമ്മളറിയാതെ ഇവിടെ പണിയെടുത്തു നമ്മളറിയുന്നില്ല. അവരെയൊക്കെ നമ്മൾ സഹകരിപ്പിക്കണം, തീർച്ചയായിട്ടും സഹകരിപ്പിക്കണം. എന്നിട്ട് വിശ്വാസത്തിലെടുത്തുകൊണ്ട് കൃത്യമായി, അല്ലാതെ ഒരു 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 കൺഫ്യൂഷൻ ഈ ഒരു സാഹചര്യത്തിൽ പാടില്ല.
വെള്ളൂർ ചാമക്കാവ് ക്ഷേത്ര കാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെയേറെ പ്രാധാന്യമുള്ള, ജൈവ വൈവിധ്യം കൊണ്ട് പ്രാധാന്യമുള്ള ഒരു സമതല കാവാണ്, തീരദേശ കാവാണ്. കേരളത്തിലെ തന്നെ അത്യപൂർവമായ തീരദേശ കാവുകളിലൊന്നാണ് ചാമക്കാവ്. കാരണം ഇവിടെ വെൺകനലി എന്ന് പറയുന്ന ശാലിക്കനി നാട്ടിൽ വിളിക്കുന്ന അത്യപൂർവ സസ്യം മരങ്ങളായി കാണുന്നു. അതുപോലെ കാശാവ് എന്ന് പറയുന്ന കായാമ്പ് പിടിക്കുന്നത് കുറ്റിച്ചെടിയായിട്ടാണ് പാറപ്പുറത്ത് നമ്മൾ കാണുന്നത്. പക്ഷേ അതവിടെ മരമായിട്ട് കാണുന്നു. അതുപോലെ ഇലിപ്പ എന്ന് പറയുന്ന മരം, അത് ഇലിപ്പ, കാട്ടിലിപ്പ എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ടത്തിൽ കാണുന്നതാണ്. അതിവിടെ മരമായിട്ട് കാണുന്നു. അവിടെ പഴവും പൂവും എഡിബിളാണ്. അത് അതിൻ്റെ പൊല്യൂഷൻ നടക്കുന്നത്, അതിൻ്റെ പോളിനേഷൻ നടക്കുന്നത് വാവലുകളാണ്. അതുപോലെ തന്നെ നൂറ്റി പതിനെട്ട് തരം ഔഷധ സസ്യങ്ങൾ ഇവിടെ സർവേ ചെയ്യപ്പെട്ടതാണ്. മൊത്തത്തിൽ സസ്യങ്ങൾ എന്ന് വെച്ചാൽ നാനൂറ്റി പതിനെട്ട് തരം സസ്യങ്ങൾ പശ്ചിമഘട്ടത്തിലുള്ള അതേ അത്രയും സസ്യങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ അടുത്ത് ഇവിടെ എത്തുന്നുള്ളതാണ് സർവേ ചെയ്തതാണ്. ഞാൻ സർവേ ചെയ്തതല്ല, സുവോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പഠനമാണ്. ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പരിസ്ഥിതി സമിതി സീക്ക് വർക്ക് നടത്തിയ പഠനമാണ്. അപ്പം ഇവിടെയുള്ള ജന്തു സസ്യ ജൈവ വൈവിധ്യങ്ങളെ പോറലേൽപ്പിക്കുന്ന ഒരു തരത്തിലുള്ള പ്രവൃത്തിയും കാവിനകത്ത് നടത്താൻ പാടില്ല. ബയോഡൈവേഴ്സിറ്റിൻ്റെ പ്രൊജക്റ്റ് നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് കാവിൻ്റെ തനതിട്ട ഒരു സസ്യങ്ങളെയും നശിപ്പിക്കാതെ ഉള്ള ഒരു പ്രൊജക്റ്റായിരിക്കണം നടത്തേണ്ടത് എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്.
എന്നാൽ കാവ് സംരക്ഷണവുമായി ബന്ധപ്പെട്ടവർ നിർദ്ദേശിച്ചതു പ്രകാരമുള്ള കാവിന് ചേരുന്ന വൃക്ഷത്തൈകൾ പ്രത്യേകം വയനാട്ടിൽ നിന്നും കൊണ്ടുവന്നാണ് നടാൻ നൽകിയിട്ടുള്ളതെന്നും കാര്യങ്ങൾ അറിയാതെ പറയുന്ന ഭാസ്കരന്റെ വാദത്തിൽ അടിസ്ഥാനമില്ലെന്നുമാണ് പരിപാടിയുടെ സംഘാടകർ അറിയിച്ചത്. News bureau, Payyanur.
ശ്വാസം വലിച്ചുവിട്ടേ.
എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.